ബാബറി മസ്ജിദ് ഫാസിസ്റ്റ് വിരുദ്ധ ദിനാചരണവുമായി പി ഡി പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. റാലിയെ തുടർന്ന് കായംകുളത്ത് പൊതുസമ്മേളനവും നടത്തി.
പി ഡി പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാബരി മസ്ജിദ് ഫാസിസ്റ്റ് വിരുദ്ധ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഒ എൻ കെ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി സമ്മേളന നഗരിയായ മേടമുക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം P D P vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
ഇരുന്ന മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന ബാബരി മസ്ജിദ് ഫാസിസ്റ്റ് ശക്തികൾ തല്ലി തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയ ലഹള, ഫാസിസ്റ്റ് ശക്തികൾ ആരാധനാലയങ്ങൾ തകർത്തതും പോരാ, ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായം, വിശിഷ്യ മുസ്ലിം സമുദായത്തെ വകവരുത്തിക്കൊണ്ട്, കൊന്നൊടുക്കിക്കൊണ്ട് മുന്നോട്ട് പോയ സാഹചര്യമൊക്കെ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്.
പി ഡി പി ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി മജീദ് ചേർപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ഫാസിസത്തിനെതിരെയുള്ള മാനവ സന്ദേശം നൽകി. Secretary Shukkur Morris, Mansoor Kayamkulam, N Anilkumar, P T Shamsuddin Pookutty, T M Raja, Gafoor Koyamon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.